ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിലെ പൂളിലേക്കാണ്.
ഹായ് ഫ്രണ്ട്സ്,
സമ്മർ വെക്കേഷൻ ആണ്, അതുകൊണ്ട് ഞങ്ങൾ നീന്താൻ തീരുമാനിച്ചു.
പുതിയ ശീലങ്ങൾ വേണമെന്ന് ഞങ്ങൾ തന്നെയാണ് പറയുന്നത്. പുതിയ ശീലങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കണമെന്ന് ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു. നീന്തലാണ് ഞങ്ങളുടെ ആദ്യത്തെ ചോയ്സ് എന്ന്. അതുകൊണ്ട് ഞങ്ങളുടെ ഫ്ലാറ്റിലെ കൂട്ടുകാർക്കൊപ്പം, ഗ്യാങ്ങിനൊപ്പം, അമനും ഋഷിയും അബിയും സൈമണും ഒക്കെയുള്ള ഞങ്ങളുടെ ആ ഫ്ലാറ്റിലെ ഗ്യാങ്ങും ഞങ്ങളും വൈകുന്നേരം സ്വിമ്മിങ്ങിന് ഇറങ്ങാമെന്നത് ഒരു ശീലമാക്കി മാറ്റി.
കുറേ നാളായി ഞങ്ങൾ പൂളിലൊക്കെ പോയിട്ട് സ്കൂളിലെ കാര്യങ്ങളും ഈ സ്കൂളിലെ വർക്കും പനിയൊക്കെ പിടിക്കുമെന്നുള്ള ടെൻഷനും ഒക്കെ കാരണം ഞങ്ങൾ പൂളിലിറങ്ങാൻ
കുറച്ച് നാളായി പൂളിൽ ഇറങ്ങിയിട്ട്.
അപ്പോൾ സമ്മർ വെക്കേഷൻ ആണല്ലോ, ഇനി പനി വന്നാലും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ചാടാൻ തന്നെ തീരുമാനിച്ചു.
ഓ, എൻ്റെ ചാട്ടം കണ്ടോ? ഓ കണ്ടോ, എഡിറ്റ് ചെയ്ത് വരെ കാണിച്ച ആ ചാട്ടം അത്രയ്ക്ക് പൊളി.
റീവൈൻഡ്.
അത്
എന്നാ ശരി, എൻ്റെ ചാട്ടം കണ്ടോ?
ആ നോക്കാം, നിഷാൻ്റെ ചാട്ടം നോക്കാം.
കണ്ടോ കണ്ടോ എൻ്റെ ചാട്ടം? അമ്മേ,
അയ്യേ, ഇതെന്ത് ചാട്ടം നിഷാൻ.
അതാണ് ലോകത്തെ ഏറ്റവും നല്ല ചാട്ടം.
പിന്നെ
അപ്പോൾ ഞങ്ങൾ അടുത്ത്
ഇത് ഇവിടുന്ന് ചാടി വന്ന് എന്തൊക്കെ ചാട്ടമാണെന്ന് നോക്കണേ. ഹോ, ഇതാണ് ഈ സ്വിമ്മിങ് ചെയ്താലുള്ള ആദ്യത്തെ ഗുണം. അതും കൂട്ടുകാർക്കൊപ്പം.
എപ്പോഴും ചാടും. അതെ, ഈ കൂട്ടുകാർക്കൊപ്പം ആണെങ്കിൽ നമ്മൾ നീന്തൊന്നുമില്ല, എപ്പോഴും കളിയോട് കളിയായിരിക്കും. ഇന്ന് അമ്മുവൊക്കെ ബോള് കൊണ്ടുവന്നു, അതുകൊണ്ട് ഞങ്ങൾ ബോള് വെച്ചായിരുന്നു ഇന്നത്തെ മൊത്തം കളിയും.
വാട്ടർ ബോൾ കളിച്ചു, വാട്ടർ ഫൈറ്റ് കളിച്ചു, പിന്നെന്താ വീട്, പൂള് നിഷാനൊരു വീടാക്കി മാറ്റി.
ഇല്ല, ഞാൻ വീടാക്കി മാറ്റിയില്ല. പിന്നെ നീന്തൽ പിടുത്തവും കളിച്ചു.
അങ്ങനെ പല, അതെ, തൊട്ടാപ്പിടുത്തമല്ല, നീന്തൽപിടുത്തം. അങ്ങനെ പല കളികളും മാത്രമായിരുന്നു അന്ന് സ്വിമ്മിംഗ് പൂളിൽ നടന്നത്. പക്ഷേ നീന്തണം, നീന്തിയാലേ, അതെ, നീന്തിയാലേ കാര്യമുള്ളൂ.
നീന്തിയേ പറ്റൂ,
നമ്മൾ സാധാരണ നമ്മുടെ നല്ല ബോഡി, നല്ല ഹെൽത്തിനൊക്കെ വേണ്ടി കൂടുതൽ നമ്മൾ ചെയ്യാറുള്ളത് വാക്കിങ്ങും ജോഗിങ്ങും സൈക്ലിങ്ങും ഒക്കെയാണ്. പക്ഷേ ഒരു ഫുൾ ബോഡി വർക്കൗട്ട് വേണമെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് സ്വിമ്മിങ് ആണ്.
നീന്തലാണ്. ഓക്കെ,
കാരണം നമ്മളെല്ലാ ബോഡിയും നമ്മളത് അനക്കുന്നുണ്ട്.
നമ്മൾ മൊത്തം ബോഡി അങ്ങ് അനങ്ങി അങ്ങ് കഷ്ടപ്പെട്ട് നീന്തുക.
നമ്മളൊരു ഫുൾ എനർജി യൂസ് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കാലോറികൾ നഷ്ടപ്പെടുന്നതും സ്വിമ്മിങ്ങിൽ തന്നെയാണ്. ഞങ്ങൾ നീന്താനും സ്വിമ്മിങ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോഴും ഞങ്ങളുടെ സ്ഥിരം പതിവ് ഇതുപോലെ കൂട്ടുകാർക്കൊപ്പം കളിച്ചും കുളിച്ചുമൊക്കെ രസിക്കുന്ന ആ രീതിയാണ് ഞങ്ങളുടെ പതിവ്. കണ്ടോ എൻ്റെ നീന്തൽ കണ്ടോ, സൂപ്പറായിട്ട് നീന്തുന്നത് കണ്ടോ?
നീന്തൽ
പക്ഷെ നിഷാൻ അപ്പുറത്ത് നിൽക്കുന്നതേ ഉള്ളൂ, അവന് നീന്താൻ അറിയില്ല. എനിക്കേ നീന്താൻ അറിയൂ.
അടാ, അത് കള്ളം, അത് കള്ളം. ഞാൻ ഇത്തവണ നീന്തൽ പഠിച്ചു. ആഹാ, നമ്മുടെ ഋഷി വന്നല്ലോ.
ഋഷി ഇപ്പോൾ വന്നതേ ഉള്ളൂ, ലേറ്റായിപ്പോയി. ബട്ട് അവനാണ് ഞങ്ങളുടെ പാട്ടുകാരൻ.
പാട്ട്
പാട്ടുകാരൻ, അതെ, പാട്ട് പാടുന്നവനല്ല, അതെ, അവൻ്റെ കയ്യിലാണ് സ്പീക്കർ ഉള്ളത്.
പ്രൊവൈഡ് ചെയ്യുന്ന ആളാണ്. ഈ
സ്വിമ്മിങ് ചെയ്യുമ്പോൾ അവൻ അവൻ്റെ ഫോണിൽ പാട്ട് വെക്കും. അത് കേട്ട് ഞങ്ങൾ കൂടുതൽ ഉഷാറായിട്ട് നീന്തും.
കൂടുതൽ ഉഷാറായിട്ട് പാട്ട് കേട്ട് ഉഷാറായിട്ട് നീന്തും.
ഞങ്ങൾ നീന്തൽ മാത്രമല്ല ചെയ്യുന്നത്, നീന്തലിനൊപ്പം തന്നെ നീന്തലൊരു സൈഡ് മാത്രമാണ്. ഞങ്ങൾ മെയിനായിട്ടും താഴെ ഈ പൂളിന് താഴെയായിട്ടാണ് ഞങ്ങളുടെ tennis court, badminton court ഉള്ളത്.
tennis court മാത്രമല്ല, പാർക്കും അവിടെ തന്നെയാണ്.
ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്. അവിടെ ഞങ്ങൾ ഷട്ടിലും ടെന്നീസും വേറെ പല കളികളും കളിക്കാറുണ്ട്.
അത് ഞങ്ങൾ അവിടെ വരെ ഫുട്ബോൾ കളിക്കും.
ഫുട്ബോൾ വരെ കളിക്കും.
അതെ,
അതിനോട് ചേർന്ന് പാർക്കുമൊക്കെ ഉണ്ട്. നല്ല മഴയ്ക്ക് ശേഷം ഇതെല്ലാം നനഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ പൂള് ഓപ്റ്റ് ചെയ്തത്. പക്ഷേ പൂളിലെങ്ങാനും ഇരിക്കുമ്പോഴാണ് മഴ പെയ്തിരുന്നതെങ്കിൽ അതൊരു പ്രത്യേക വൈബായേനെ.
പ്രത്യേക വൈബായിരുന്നു. നമ്മൾ നേരത്തെ വീട്ടിലേക്ക് പോയേനെ.
അതൊരു സത്യമാണ്, വീട്ടുകാർ സമ്മതിക്കില്ല, ഇടിമിന്നലും മഴയും നേരത്തെ കയറ്റിയേനെ. ഇനി ഞങ്ങളുടെ ഈ പൂളിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് മീനച്ചിലാറിൻ്റെ ഒരു കൈവഴിയുണ്ട്.
ആ കൈവഴിയുടെ പ്രത്യേകത, ഞങ്ങൾ ഈ പൂളി നീന്തി നീന്തി മടുക്കും. കാരണം കുഞ്ഞു പൂളാണല്ലോ, കുറേ ഇങ്ങനെ നീന്തി നീന്തി മടുക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ആ സ്ലാബിൽ നിന്ന് ഒറ്റ ചാട്ടം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങൾ മീനച്ചിലാറി വീട് നീന്തും.
ഇല്ലില്ലില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ചാട്ടമൊന്നുമില്ല കേട്ടോ.
അതാണ് അവരുടെ ചാട്ടമൊന്നുമില്ല കേട്ടോ.
പക്ഷേ ആൾക്കാർക്ക് ഇഷ്ടമാണ് ആറ്റിൽ കുളി. പൂളിനേക്കാൾ എല്ലാവർക്കും ഇഷ്ടം ആറിലും പുഴയിലും ഒക്കെ പോയി കുളിക്കുന്നതാണ്.
പക്ഷെ അവിടെ ഭയങ്കര ആഴമായിരിക്കും. നമുക്ക് ചിന്തിക്കുന്ന
ആഴവും ഒഴുക്കും പിന്നെ ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, ആറിൽ ചാടി മരിക്കുന്നതിൻ്റെ അതിൻ്റെയൊക്കെ വാർത്തകളൊക്കെ നമ്മൾ.
ഒഴുക്കുമൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നീന്തൽ പഠിച്ചു തുടങ്ങുന്നവർക്ക് അത് ഭയങ്കര പാടായിരിക്കും.
പിന്നെ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലത്ത് ഞാനൊക്കെ ആദ്യം നീന്തിയിരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള മീനച്ചിലാറ്റിലൊക്കെയാണ് നീന്തിയിരുന്നത്.
ഞാൻ നീന്തൽ പഠിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ ഫ്ലാറ്റിൽ, അപ്പോൾ ഞങ്ങൾ പൂളിലാണ് നീന്തൽ പഠിക്കുന്നത്.
ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് മാറി. ഇപ്പോൾ ഞങ്ങൾ പൂളിലായി. എന്തായാലും നിങ്ങളും നീന്തലും മറ്റ് ആക്ടിവിറ്റികളുമൊക്കെയായി അവധിക്കാലം അടിച്ചു പൊളിക്കുക. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.